നമ്മുടെ നാട്ടിൽ ഒരുപാട് അച്ഛനമ്മമാരുണ്ടാകും. നമ്മൾ പലപ്പോഴും വാർത്തകൾ കാണുന്നതാണ് മക്കളുടെ കൊടിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നവർ. മക്കളൊക്കെ നല്ല നിലയിൽ ജീവിക്കുമ്പോഴും ഒരു നേരത്തിന് ഭക്ഷണം പോലും കിട്ടാതെ നരകിച്ച് ജീവിക്കുന്ന അച്ഛനമ്മമാരെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അങ്ങനെയുള്ള മക്കളെയൊക്കെ പാഠം പഠിപ്പിക്കാൻ നമ്മുടെ വയോജനക്ഷേമ നിയമ ഭേദഗതി വരാനൊരുങ്ങുകയാണ്. അതായത് അച്ഛനമ്മമാരെ നോക്കാത്ത മക്കളെ നമ്മുടെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ അച്ഛനമ്മമാരുടെ അവർക്കുടെ പേരിലുള്ള വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള അവകാശം അച്ഛനമ്മമാർക്കുണ്ടാകും എന്നതാണ് ഈ നിയമ ഭേദഗതി. അതിനെക്കുറിച്ച് ഹരികൃഷ്ണൻ നമ്മളോട് പറയും. ഹരി, എത്രയോ കാഴ്ചകൾ നമ്മൾ തത്സമയ റിപ്പോർട്ടിലും പലപ്പോഴും പങ്കുവച്ചിട്ടുണ്ട്. അമ്മമാരെയും അച്ഛനെയും ഒക്കെ വല്ലാതെ ഇപ്പം 2-3 ദിവസം മുമ്പ് തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരു അച്ഛനെ ഒരു മകൻ അടിക്കുന്ന കാഴ്ച കണ്ടാൽ നമ്മൾ കാണുന്നവരുടെ തന്നെ നെഞ്ചിടിപ്പ് കൂടിപ്പോകും. അതുപോലെ ഭീകരാവസ്ഥയാണ്. ആ മനുഷ്യൻ മരിക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ള മക്കളെ സത്യത്തിൽ ഒരു പാഠം പഠിപ്പിക്കണം. അതൊക്കെ ഈ വൈകാരികം അല്ലെങ്കിൽ സ്നേഹം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് സഹിച്ചു കൊടുക്കേണ്ടതില്ല അച്ഛനമാർ എന്ന് കൂടി പറയുകയാണ് ഈ നിയമ ഭേദഗതിയിൽ. ഇതെന്ന് പ്രതീക്ഷിക്കാം.
അതെ ദിവിഷയുടെ, ഈ നിയമ ഭേദഗതി പ്രായമായവർക്ക് എന്തുകൊണ്ടും ഒരു ധൈര്യം തരുന്ന ഒന്നാണെന്ന് പറയാം. പക്ഷേ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഈ അച്ഛനമ്മമാർക്ക്, രക്ഷകർത്താക്കൾക്ക് സ്വന്തം മക്കളെ വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള ഒരു മനസ്സുണ്ടാവുമോ? അങ്ങനെ ഒരു ഇമോഷണൽ കണ്ടന്റ് അവിടെ ഇല്ലേ ദിവിഷൻ?
ഞാൻ ഉണ്ട് ഹരി.
അല്ലേ?
അതായത് കുറച്ച് ദിവസം ഹരിക്ക് ഓർമ്മയുണ്ടോ, ആലപ്പുഴ എവിടെയോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഒരു അമ്മയെ മകൻ വല്ലാതെ അടിച്ചിട്ട് നമ്മൾ ചെന്ന് ബൈറ്റെടുക്കാൻ ചെന്നപ്പോൾ പരാതിയില്ലെന്നാ പോലീസ് പറയല്ലേ, പരാതിയില്ലെന്ന് പറയാം.
അതെ അതെ, അമ്മ പരാതിയില്ല എന്ന് പറഞ്ഞു. അതെ അതെ അതെ
അത് അമ്മമാരുടെ മനസ്സിനെ മക്കൾ ഇങ്ങനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ നിന്നാൽ എന്ത് ചെയ്യും?
അതെ, അങ്ങനെ ആ ഒരു ഇമോഷണൽ കണ്ടന്റ് ഉണ്ടല്ലോ, അത് ചില മക്കൾ ദുരുപയോഗം ചെയ്യുന്നു. അതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. ഇത് എന്തെല്ലാം വാർത്തകൾ ഇപ്പം ദിവിഷേട്ടൻ തുടക്കത്തിൽ പറഞ്ഞ തമിഴ്നാട്ടിലെ ആ വിഷയമായാലും ശരി, ഇപ്പൊ പറഞ്ഞ ഈ അമ്മ മർദ്ദനമേറ്റ അമ്മ പരാതിയില്ല, മകനെതിരെ പരാതിയില്ല എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇഷ്ടം പോലെ ഇതൊക്കെ അടുത്തിടെ ഉണ്ടായതാണ്. പക്ഷെ എന്തെല്ലാം സംഭവങ്ങൾ ഇതുപോലെ ഉണ്ടാവുന്നു. ഇതിൽ നമ്മൾ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടി ത്യാഗം സഹിക്കുന്നതിൽ, അച്ഛനമ്മമാർ ത്യാഗം സഹിക്കുന്നതിൽ തെറ്റില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ അവരെ ഉപദ്രവിക്കുകയും അവരെ ക്രൂശിക്കുകയും അവരെ പുറത്താക്കുകയൊക്കെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് വേണ്ടി അവർ എന്തിന് ത്യാഗം സഹിക്കുന്നു എന്നൊരു ചോദ്യമുണ്ട്. ഇപ്പൊ ഇങ്ങനെ ഒരു നിയമവും നിയമ ഭേദഗതിയും സ്വന്തം അച്ഛനമ്മമാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിയമത്തെ പേടിക്കേണ്ട ഒരു അവസ്ഥ ഈ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് എന്തുമാത്രം ഗതികേട് കൊണ്ട് അങ്ങനെ ഒരു നിയമം വന്നു എന്നാണ് ചിന്തിക്കേണ്ടത്.
എന്തായാലും ഹരി, നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ പലപ്പോഴും പറയാറുള്ളൊരു കഥയാണല്ലോ, ചിരട്ട നല്ല വൃത്തിയാക്കുന്ന കൊച്ചിനോട് അച്ഛൻ ചോദിക്കുകയാണ്, എന്തിനാണ് മോനെ ഈ ചിരട്ട എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ അച്ഛൻ്റെ അച്ഛന് മോശം ചിരട്ടയിലല്ലേ ഭക്ഷണം കൊടുക്കുന്നത്, ഞാൻ എൻ്റെ അച്ഛന് നല്ല ചിരട്ടയിൽ ഭക്ഷണം നൽകും എന്ന് പറയുന്നതാണ്. അപ്പോൾ അനുഭവങ്ങളൊക്കെ പല വിധത്തിൽ തിരിച്ചു വരും. അപ്പോൾ അങ്ങനെ തിരിച്ചു വരാതിരിക്കണമെങ്കിൽ നന്നായി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. ഇനി അങ്ങനെ മോശം രീതിയിൽ അച്ഛന്മാരെ കാണുന്നവർക്ക് നിയമത്തിൻ്റെ പരിരക്ഷ കൃത്യമായി അച്ഛനമ്മമാർക്ക് നൽകുക എന്നതാണ്. വേഗത്തിൽ ആ നിയമ ഭേദഗതി നടപ്പാക്കട്ടെ, ഒരു നിവൃത്തിയില്ലെങ്കിൽ അത് ഉപയോഗിക്കാൻ അച്ഛനമ്മമാർ തയ്യാറാകട്ടെ എന്നാണ്. സഹിച്ചിരിക്കേണ്ടതല്ല ജീവിതമെന്നും കൂടി ഓർമ്മപ്പെടുത്താണ്. ശരി ഹരി.